ചെറിയ മോന് 1 വയസ്സാകുന്നതിന് മുന്നേ ഒരു ഡെങ്കിപ്പനിയുടെ ഒരു ഇത് വന്നിരുന്നു. 2 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവന് കൗണ്ടൊക്കെ വളരെ കുറഞ്ഞു പോയി. അപ്പോൾ ചേട്ടായി എന്നോട് പറഞ്ഞു, വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് കുഞ്ഞിന് പാല് കൊടുത്താൽ അത് ഓക്കെ ആകും, അതിൽ ഇതാക്കണ്ട ഇല്ല എന്ന് പറഞ്ഞു. ആധാരം വെക്കുന്നതിന് മുന്നേ ഞങ്ങൾ മാനന്തവാടി നിത്യാരാധന ചാപ്പലിൽ കൊണ്ടുപോയി ഈശോയുടെ സന്നിധിയിൽ കൊണ്ടുപോയി ആധാരം വെച്ചിട്ട് ഈശോയോട് പറഞ്ഞു, ഈ സ്ഥലം ഞങ്ങൾക്കായിട്ട് ഈശോ വാങ്ങിച്ചു തന്ന സ്ഥലമാണെങ്കിൽ ഈ ആധാരം തിരിച്ചെടുത്ത് ഞങ്ങൾക്ക് തരണം. വീട്ടിലേക്ക് വരാനായിട്ട് വന്ന ബാങ്ക് മാനേജർ ഒരു 2 പറമ്പിൻ്റെ അപ്പുറത്ത് വരെ വന്നിട്ട് അതിരെ വന്നിട്ട് ആ മാനേജർ തിരിച്ചു പോയി. അതെന്തിനാണ് ആ മാനേജർ തിരിച്ചു പോയത്, ആരാണ് ആ മാനേജറെ തിരിച്ചു വിട്ടതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. എൻ്റെ പേര് ഡെയ്സി ബാബു, വിലങ്ങറയെന്നാണ് വീട്ടുപേര്. എൻ്റെ ജീവിത പങ്കാളി ഷാർജയിലാണിപ്പോൾ ജോലി ചെയ്യുന്നത്. ജീവിത പങ്കാളിയുടെ പേര് ബാബു. ഞങ്ങൾക്ക് 5 കുട്ടികളാണുള്ളത്. മൂത്ത കുട്ടി ഇപ്പോൾ ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ കുട്ടി ഇപ്പോൾ സെമിനാരിയിലാണുള്ളത്. മൂന്നാമത്തെ 2 ടിൻസാണ്. അവർ രണ്ടാളും 10ാം ക്ലാസ് പരീക്ഷ എഴുതിയിട്ടിരിക്കുന്നു. ഇളയ കുട്ടി 7ാം ക്ലാസ്സിൽ ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞ് പാസ്സായി 8ലേക്ക് കയറി. എൻ്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് തയ്യലാണ്. തയ്യലെന്ന് പറയുമ്പോൾ സാധാരണ തയ്യലല്ല, പള്ളിയിലേക്കുള്ള തിരുവസ്ത്രങ്ങൾ, കാപ്പയും തിരുവസ്ത്രങ്ങൾ, ലോഹയും സിസ്റ്റേഴ്സിൻ്റെ ഉടുപ്പുകളുമൊക്കെയാണ് പ്രധാനമായിട്ടും ഇവിടെ തയ്ക്കുന്നത്. കൊറോണ കാലത്താണിത് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം അത് നന്നായിട്ട് ഇപ്പോൾ നല്ല തിരക്കിൽ പോകുന്നു. 2005 ഓഗസ്റ്റ് 18 ആയിരുന്നു ഞങ്ങളുടെ വിവാഹം. അന്നെടുത്ത ഒരു തീരുമാനമാണ് ഞാനും ജീവിത പങ്കാളിയും എന്നും ഈശോയോട് ചേർന്ന് ജീവിക്കണം. കഴിയുന്ന എല്ലാ ദിവസവും, അതായത് എല്ലാ ദിവസവും, കഴിയാത്ത ദിവസങ്ങൾ നമുക്ക് ഇല്ല, അത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് നമ്മൾ വിശുദ്ധ കുർബാനയിൽ നിന്ന് ഒഴിവായി നിൽക്കാതെ എന്നും വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുകയും ജപമാല പ്രാർത്ഥന ചൊല്ലി അങ്ങനെ ഈശോയോടും മാതാവിനോടും ചേർന്ന് മുന്നോട്ട് ജീവിതം കൊണ്ടുപോകണം. അത് ഞങ്ങൾക്ക് തന്നെ ഒന്നും സാധിക്കത്തില്ല എന്നുള്ളൊരു പൂർണ്ണ ബോധ്യം അന്നും ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അന്നെടുത്തൊരു തീരുമാനമാണ് ഈശോയോട് വിശുദ്ധ കുർബാനയോടും മാതാവിനോടും ചേർന്ന് മുന്നോട്ട് പോവുക എന്നുള്ളത്. അതിനുശേഷം ഇതുവരെയും ഞങ്ങളുടെ സ്നേഹ ജീവിതത്തിന് ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായാലും ഈശോയും മാതാവും അതിൻ്റെ അകത്ത് ഇടപെടുന്നുണ്ടെന്നും അത് പരിഹരിച്ച് സ്നേഹത്തോടെ മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് 5 കുഞ്ഞുങ്ങളെ ദൈവം തന്നു. അപ്പോഴും ഞങ്ങൾക്ക് മറ്റ് സമ്പത്തുകളില്ല. ഞങ്ങളുടെ ഈ കുഞ്ഞുങ്ങളാണ് ദൈവം ഞങ്ങൾക്ക് നൽകിയ സമ്പത്ത്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ ദൈവത്തോട് ചേർത്ത് വിശുദ്ധ കുർബാനയോട് ചേർന്ന് കുഞ്ഞുങ്ങളും കൂടി ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ ദിവസവും കുഞ്ഞുങ്ങളും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു. ഇവിടുന്ന് ഒരു 25 മിനിറ്റ് ദൂരം നടക്കാനുള്ള ദൂരമുണ്ട് പള്ളിയിലേക്ക്. വാഹനത്തിൽ പോകാനായിട്ടുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അത് കാറിനാണെങ്കിലും ഓട്ടോറിക്ഷയ്ക്കാണെങ്കിലും അങ്ങനെ വാഹനത്തിൽ പോകാനുള്ള സൗകര്യം ഉള്ളപ്പോൾ ഞങ്ങളങ്ങനെ പോകും. അല്ലാത്ത സമയത്ത് നടന്ന് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കും. മഴക്കാലമായാൽ ഞങ്ങൾക്ക് അങ്ങോട്ട് വണ്ടിക്ക് പോകാനായിട്ട് അസൗകര്യമാണ്. വാഹനം ഇങ്ങോട്ട് ഇറങ്ങി വരത്തില്ല, മണ്ണ് റോഡാണ്. പക്ഷേ അന്നേരം ഞങ്ങൾ നടന്ന് വിശുദ്ധ കുർബാനയ്ക്ക് ഒറ്റ ദിവസവും മുടക്കം വരുത്താറില്ല. കുട്ടികളും വരാതിരിക്കത്തില്ല. എല്ലാവരും വിശുദ്ധ കുർബാനയ്ക്ക് എല്ലാ ദിവസവും പങ്കെടുക്കും. കൊറോണയുടെ സമയങ്ങളിൽ ഒത്തിരി പേർക്ക് വിശുദ്ധ ബലിയിൽ ഒന്നിച്ച് സംബന്ധിക്കാനായിട്ട് സാധ്യമല്ലാത്തൊരു സാഹചര്യമായിരുന്നു. അന്ന് ഒത്തിരി പേര് കൂടി നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ട് അച്ഛൻ ഒരു 10 പേര് മാത്രം വിശുദ്ധ ബലിയിൽ സംബന്ധിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ ഈ 10 പേര് എന്ന് പറയുന്നത് പലപ്പോഴും മരിച്ചവരുടെ ഓർമ്മ ദിവസങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാനായിട്ട് സാധ്യമല്ലായിരുന്നു. അപ്പോഴച്ഛൻ ഞങ്ങളെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ വിളിച്ച് ചോദിക്കും, അച്ഛാ നാളെ വരട്ടെ കുർബാനയ്ക്ക്, നാളെ ആരെങ്കിലും ഉണ്ടോ, അങ്ങനെ എല്ലാ ദിവസവും തന്നെ വിളിച്ച് ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ അച്ഛൻ ഞങ്ങളോട് പറയാറുണ്ട്, നിങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലം, നിങ്ങളായിരിക്കുന്ന അവസ്ഥകളൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും കൂട്ടി ഞാൻ ആശീർവദിക്കുന്നുണ്ട്, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, നിങ്ങളും ഈ വിശുദ്ധ ബലിയിൽ എന്നോടൊത്ത് പങ്കെടുക്കുന്നുണ്ട് എന്ന് പലപ്പോഴും ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളോട് പറയാറുണ്ടായിരുന്നു. ആ ഒരു സമാധാനത്തിലും വീട്ടിൽ ഓൺലൈനിൽ വിശുദ്ധ കുർബാന സംബന്ധിക്കുന്നതിനേക്കാൾ പള്ളിയിൽ പോയി വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുകയും ആ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ഉള്ളൊരു സംതൃപ്തി മറ്റൊന്നിലും ഞങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല.
കുർബാനയ്ക്ക് കുട്ടികൾ വിശുദ്ധ കുർബാന, അതായത് ഒരു 10, 15, 18 വയസ്സ് വരെ നമുക്ക് കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു സമയത്ത് അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരിൽ ആ ദൈവവിശ്വാസത്തിലും ആ വിശുദ്ധ കുർബാനയിലേക്കും പിള്ളേരെ അടുത്ത് അങ്ങനെ ജീവിക്കുവാണെങ്കിൽ പിന്നീട് അവരുടെ ജീവിത അവസാനം വരെ അങ്ങനെ അവർ മുന്നോട്ട് പോകുമെന്നുള്ളൊരു വിശ്വാസം എനിക്കും ജീവിത പങ്കാളിക്കും ഉള്ളതുകൊണ്ട് അതിൽ ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നതുകൊണ്ട് ഈ ഒരു ചെറിയ കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു 10ാം ക്ലാസ്സിലും 7, 8ലൊക്കെ പഠിക്കുന്ന ആ ഒരു ടൈമിൽ ഞങ്ങൾ നിർബന്ധമായിട്ട്, ഇപ്പം നിർബന്ധിക്കേണ്ട കാര്യമില്ല ചെറുപ്പം മുതൽ പറയുന്നത് കൊണ്ട്, എന്നാലും അത് നിർബന്ധമായിട്ട് ഞങ്ങൾ അവരെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് ഇപ്പോൾ ഒന്ന് വിളിച്ചാൽ മതി, ഓടി ചാടി എഴുന്നേറ്റ് വന്ന് പള്ളിയിൽ പോകാനായിട്ട് അവരൊരുങ്ങും. അപ്പോൾ ആ ഒരു വിശ്വാസം ഞങ്ങൾ സംരക്ഷിക്കുന്നു. കാരണം ഇത് ഇപ്പം അവർക്ക് ഇട്ട് കൊടുക്കുന്ന ആ വിത്ത് അത് മുളച്ച് വളരും, അതൊരു വലിയ വൃക്ഷമായിട്ട് മാറുമെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അവർക്കിനി അവരുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും എന്തൊക്കെ പ്രശ്നം വന്നാലും അവർ ആ വിശുദ്ധ കുർബാനയിൽ നിന്ന് മാറിപ്പോകുകയില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ അങ്ങനെ ഒരു ട്രെയിനിങ് കുട്ടികൾക്ക് കൊടുത്തത്. ചെറിയ മോന് ഒരു വയസ്സാകുന്നതിന് മുന്നേ ഒരു ഡെങ്കിപ്പനിയുടെ ഒരു ഇത് വന്നിരുന്നു. 2 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവന് കൗണ്ടൊക്കെ വളരെ കുറഞ്ഞു പോയി. അപ്പോൾ ചേട്ടായി എന്നോട് പറഞ്ഞു, വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് കുഞ്ഞിന് പാല് കൊടുത്താൽ അത് ഓക്കെ ആകും, അതിൽ ഇതാക്കണ്ടയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് കുഞ്ഞ് പാല് കുടിച്ചതിന് ശേഷം അവൻ്റെ ആ കൗണ്ട് റെഡിയായി. പിന്നീട് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകേണ്ട ഒരു പ്രശ്നം, അങ്ങനെ ഒരു മാരകമായ അസുഖം ആർക്കും തന്നെ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഒന്നും ഞങ്ങളുടെ ഗുണമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. വിശുദ്ധ ബലിയിൽ സംബന്ധിച്ച് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിലൂടെ ഈശോ ഞങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ആ ഒരിത്, അതിൽ ഞങ്ങളുടെ ശാരീരികമായ അസ്വസ്ഥതകൾ പൂർണ്ണമായി മാറി ലഭിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യം വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് 5 കുഞ്ഞുങ്ങളൊക്കെ ആയതിനു ശേഷം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ജീവിക്കാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. വാടക വീട്ടിലായിരുന്നു ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്നത്. അപ്പോൾ ഒത്തിരി ആഗ്രഹിച്ചൊരു വീടും സ്ഥലവും ലഭിക്കണമെന്ന് അങ്ങനെ ഇവിടെ വന്നിട്ട് ഒരു സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ട് അതിന് അഡ്വാൻസ് കൊടുക്കാൻ വരെ ഞങ്ങളുടെ അടുത്ത് പൈസ ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഞങ്ങൾക്ക് സ്ഥലം തന്ന ആ ചേട്ടൻ ഒരു പൈസയും കൊടുക്കാതെ ആധാരം എഴുതി തന്നു. അതിനുശേഷം ആ ആധാരം ബാങ്കിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പൈസ എടുത്തിട്ട് ആ ചേട്ടന് പൈസ കൊടുക്കുന്ന ആ സാഹചര്യം ഉണ്ടായത്. അത് കഴിഞ്ഞിട്ടും ഞങ്ങൾ വിശുദ്ധ കുർബാനയോട് എന്നും ചേർന്ന് നിന്നതുപോലെ തന്നെ ആ ബാങ്കിൽ ആധാരം വെക്കുന്നതിന് മുന്നേ ഞങ്ങൾ മാനന്തവാടി നിത്യാരാധന ചാപ്പലിൽ കൊണ്ടുപോയി ഈശോയുടെ സന്നിധിയിൽ കൊണ്ടുപോയി ആധാരം വെച്ചിട്ട് ഈശോയോട് പറഞ്ഞു, ഈ സ്ഥലം ഞങ്ങൾക്കായിട്ട് ഈശോ വാങ്ങിച്ചു തന്ന സ്ഥലമാണെങ്കിൽ ഈ ആധാരം തിരിച്ചെടുത്ത് ഞങ്ങൾക്ക് തരണം. കാരണം ഞങ്ങൾക്ക് ഇതെങ്ങനെ ഈ ലോണ് വീട്ടണമെന്നോ എങ്ങനെ വീട്ടി ഈ ആധാരം തിരിച്ചെടുക്കണോ എന്നോ ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾക്ക് അതിനുള്ളൊരു സാമ്പത്തിക സ്ഥിതി ഞങ്ങൾക്കില്ല, അതിനുള്ള വരുമാനമില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ ആധാരം അവിടെ വെച്ചതിന് ശേഷമാണ് കൊണ്ടുപോയി ബാങ്കിൽ പണയം വെച്ചത്. ആധാരം വെച്ച് ലോണെടുത്ത് ആ പൈസ കൊണ്ടുപോയിട്ട് ആ ചേട്ടന് കൊടുക്കുന്നത്. അതിനുശേഷം ലോണിൻ്റെ തിരിച്ചടവ് ഞങ്ങൾക്ക് കൃത്യതയോടെ കുറച്ച് നാൾ അടയ്ക്കാനായിട്ട് സാധിച്ചു. അത് കഴിഞ്ഞ് പെൻഡിങ് വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് വരാനായിട്ട് വന്ന ബാങ്ക് മാനേജർ ഒരു 2 പറമ്പിൻ്റെ അപ്പുറത്ത് വരെ വന്നിട്ട് ആ അതിരെ വന്നിട്ട് ആ മാനേജർ തിരിച്ചുപോയി. അതെന്തിനാണ് ആ മാനേജർ തിരിച്ചു പോയത്, ആരാണ് ആ മാനേജരെ തിരിച്ചു വിട്ടതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. അത് ദൈവം ഇടപെട്ടതാണ് എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. കാരണം വിശുദ്ധ കുർബാനയുടെ മുന്നിലാണ് ഞങ്ങൾ ഈ ആധാരം കൊണ്ടുവച്ചതും. ഞങ്ങൾ മനഃപൂർവ്വമല്ല ഞങ്ങൾ ഈ ലോണ് അടയ്ക്കാതിരുന്നത്. കാരണം ഞങ്ങൾക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ബാങ്കുകാരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് അവർക്ക് ലോണ് തിരിച്ച് ഒരു 3 അടവ് തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ വീട് അന്വേഷിച്ച് ആ സ്ഥലം അന്വേഷിച്ച് ജപ്തി നോട്ടീസുമായിട്ട് വരുന്നതാണ്. അങ്ങനെ വന്നതുമാണ്. പക്ഷേ ആ ഒരു 2 പറമ്പിൻ്റെ അപ്പുറത്ത് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അവരവിടെ വരെ വന്നിട്ട് തിരിച്ചു പോകുന്നതാണ് ഞാൻ കണ്ടത്. അവരെന്നോട് പോലും ഒന്നും ചോദിച്ചില്ല. അവരവിടുന്ന് തിരിച്ചു പോകുന്നതാണ് കണ്ടത്. അവരോട് ഞാനും ചോദിച്ചില്ല എന്തിനാ വന്നതെന്നോ എന്താ കാര്യമെന്നൊന്നും ചോദിക്കേണ്ടതായിട്ട് എനിക്കും വന്നില്ല. അങ്ങനെ വിശുദ്ധ കുർബാനയിൽ ഞങ്ങൾ പൂർണ്ണമായിട്ട് ഇപ്പോഴും വിശ്വസിക്കുകയാണ്. കാരണം ആ വിശുദ്ധ കുർബാന ഇല്ലെങ്കിൽ ഞങ്ങൾക്കിന്ന് ജീവിക്കാനായിട്ട് ഈ സ്ഥലവും ഈ വീടും ഉണ്ടാകുകയില്ലായിരുന്നു. ചേട്ടൻ എപ്പോഴും ബൈബിൾ വാക്യങ്ങൾ എടുത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. എന്ത് കാര്യത്തിനൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടും അപ്പോഴത് ബൈബിളിൽ നിന്നൊരു കൊട്ടേഷൻ എടുക്കുന്ന ഒരിത്. അങ്ങനെ ഞങ്ങൾക്കൊരു പ്രതിസന്ധി ഘട്ടങ്ങൾ, അതായത് സ്ഥലമില്ലാത്ത സാഹചര്യങ്ങളിൽ പല പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോഴെപ്പോഴും ഞങ്ങൾക്ക് കിട്ടുന്നൊരു വചനമായിരുന്നു, ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രാജ്യം തരാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ഒരു തിരുവചനം. അതോടൊപ്പം തന്നെ നമ്മൾ ഒത്തിരി പ്രതിസന്ധി ഘട്ടത്തിൽ സ്ഥലം വാങ്ങിച്ചതിന് ശേഷവും അതിൻ്റെ ഒരു ജപ്തിയുടെ ഇതിലേക്ക് വന്ന സമയത്ത് ഒരനർത്ഥവും സംഭവിക്കത്തില്ല, അത് ആരും കടന്നു വരത്തില്ല എന്നുള്ളൊരു വചനം ദൈവം നമുക്കന്നും തന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ദൈവത്തോടും വിശുദ്ധ കുർബാനയിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് വരികയില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവ് തന്നെയാണതെപ്പോഴും. ഈശോ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും ആ ഒരു ബുദ്ധിമുട്ടിനെ ഏത് രീതിയിൽ മാറ്റി നമ്മെ നേരായ വഴിയിലേക്ക് നമ്മളെ എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളൊരു ഇത് വിശുദ്ധ കുർബാനയിലൂടെ എന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്.
എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വീട്ടിൽ പണിയില്ലാഞ്ഞിട്ടാണോ രാവിലെ കുട്ടികളെ സ്കൂളിൽ വിടേണ്ടതായിട്ടുള്ളതാണ്, രാവിലെ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കേണ്ടതായിട്ടുള്ളതാണ്, എന്നിട്ട് അതൊന്നും ഇല്ലാതെയാണോ രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോയിരുന്നത്, അങ്ങനെയുള്ളൊരു സംസാരം ഞാൻ നേരിട്ടും കേട്ടിട്ടുണ്ട്. പക്ഷെ മറ്റുള്ളവർ പറഞ്ഞിട്ടാണെങ്കിലും ഞാനത് അറിഞ്ഞിട്ടുണ്ട്. ഞാൻ അനുഭവിക്കുന്ന ഒരു സന്തോഷവും ആ ഈശോയുടെ അടുത്ത് ചെല്ലുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കൃപയും അതൊന്ന് വേറെ തന്നെയാണ്. കാരണം അതൊരിക്കലും എനിക്ക് ഞങ്ങളുടെ കഴിവ് കൊണ്ട് ജീവിക്കാനായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ എല്ലാ ദിവസവും ലഭിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിലൊരു പ്രതിസന്ധി ഇല്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.